സെക്രട്ടറി യോഗം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നാളെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്. ആ സ്റ്റേറ്റ് കമ്മിറ്റി കൂടെ കൂടി അതിൽ സെക്രട്ടേറിയറ്റും സ്റ്റേറ്റും കൂടെ കൂടി ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷമേ തീരുമാനം ഉണ്ടാവൂ.
സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിലേക്ക് എത്തുന്നുണ്ടോ? സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിലേക്ക് എത്തുന്നുണ്ടോ?
ഇയാൾക്ക് ഇന്നലെ തുടങ്ങിയ തിരക്കാണല്ലോ സ്ഥാനാർത്ഥിനെ നിശ്ചയിക്കുന്നത്.
അല്ല, താങ്കൾ മത്സരിക്കുമോ ഇല്ലയോ?
അതല്ലേ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ മത്സരിക്കുമോ ഇല്ലയോ? എന്താണ് അതിന് തീരുമാനം?
അല്ല, അതൊന്നും ഇപ്പം തീരുമാനമില്ലല്ലോ, അത്
എന്താണ് തൃണമൂൽ കോൺഗ്രസിന്റെ തീരുമാനം?
ഈ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇന്ന് യോഗത്തിൽ ഉയർന്ന ഒരു നിലപാടെന്താണ്?
നാളെ പറയാൻ പറ്റും. എനിക്കറിയില്ല, ഞാൻ ആ മുന്നണി യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലല്ലോ.
അല്ല,
സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അതുമായി ബന്ധപ്പെട്ട്.
അല്ല, അതാണ് സർ. അല്ല, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നാളെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടി ഡിസ്കസ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, ഒരു പൊതു അഭിപ്രായം. സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന ആകെ 18 മെമ്പർമാരേ ഉള്ളൂ. സ്റ്റേറ്റ് കമ്മിറ്റി 113 പേരുണ്ട്. ആ കമ്മിറ്റിയും കൂടി കൂടിയതിന് ശേഷം ഇതൊരു ഇലക്ഷൻ എന്ന നിലക്ക് കുറച്ച് വിപുലമായ ഡിസ്കഷൻ നടത്തേണ്ടതാണ്. ആ നിലക്കുള്ള ഡിസ്കഷൻ കഴിഞ്ഞിട്ടുള്ള തീരുമാനമെടുക്കും.
ഒരു സമവായ പ്രതീക്ഷയുണ്ടോ? അപ്പൊ സമവായ പ്രതീക്ഷയുണ്ടോ?
ഈ UDFന്റെ സ്ഥാനാർത്ഥിയെ അംഗീകരിച്ചാൽ UDF പ്രവേശനം എളുപ്പമാകുമെന്നാണെന്ന് എല്ലാ നേതാക്കളും പറഞ്ഞത്.
അതാണൊരു ഉപാധി വെച്ചിരിക്കുന്നത്.
സ്ഥാനാർത്ഥിക്കെതിരെ ഉള്ള പരാമർശം തിരുത്തണമെന്നുള്ളത്.
അല്ല, അതിന് ഞാനിപ്പോൾ റോട്ടിൽ കൂടെ പോകണമെന്നിങ്ങനെ സ്ഥാനാർത്ഥിൻ്റെ കാര്യങ്ങൾ തിരുത്തേണ്ട കാര്യമില്ലല്ലോ.
അതിന് തയ്യാറുണ്ടോ?
നമ്മളതിൻ്റെ പാർട്ടാകുമ്പോഴാണല്ലോ നമ്മുടെ അടുത്ത് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ടത്, അല്ലേ?
പുള്ളിയെ പിന്തുണ, aryadan shoukathിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ കൂടെ നിൽക്കാമെന്നാണ്.
അല്ല,
അല്ല, aryadan shoukath എന്നല്ല, UDF നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണക്കാമെന്ന് 1000 വട്ടം പറഞ്ഞല്ലേ, പിന്നെ ഇതിലെന്താ കൺഫ്യൂഷൻ? അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ളൊരു നരേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരില്ലേ ചില UDFൻ്റെ നേതാക്കന്മാർ. ആര്യൻ ഷൗക്കത്തിനെ അംഗീകരിക്കൂല എന്ന നരേഷൻ ആരാ ഉണ്ടാക്കിയത്?
അങ്ങനെ ഒരു
അവരുണ്ടാക്കിയതല്ലേ. ഞാനെന്താ പറഞ്ഞത്? ഫൈനലി ഏത് ചെകുത്താനായാലും ഞാൻ സമ്മതിക്കുമെന്ന് പറഞ്ഞല്ലേ. അപ്പം അത് നമ്മളെ കക്ഷിയാക്കണ്ടേ?
അല്ല, അതിനുശേഷമാണല്ലോ.
നമ്മളെ ഘടക കക്ഷി ആക്കുകയാണെങ്കിൽ മാത്രമേ ഇനി സംസാരമുള്ളൂ.
അല്ല, ഈ
ഒറ്റ മിനിറ്റ്. അങ്ങനെയാണ് ഇന്നത്തെ ഡിസ്കഷൻ. മത്സരിക്കണോ മത്സരിക്കണ്ട എന്നുള്ളതൊക്കെ നാളത്തെ ഡിസ്കഷൻ കൂടി കഴിഞ്ഞിട്ടേ തീരുമാനിക്കുകയുള്ളൂ. അപ്പോൾ അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അതിനെ ചില ആളുകൾക്ക് അതിൽ വളരെ ദുഷ്ടമായ ചിന്തകളുണ്ട് എന്ന് നമുക്ക് വളരെ കൃത്യമായി ഈ കഴിഞ്ഞ 4-5 മാസത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയൊരു അബദ്ധത്തിൽ പോയി ചാടരുത്, അപകടത്തിൽ പോയി ചാടരുത് എന്നതാണ് മൊത്തത്തിലുണ്ടായ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൻ്റെ ഒരു പൊതു ആലോചന. പിന്നെ മത്സരിക്കണോ മത്സരിക്കണ്ടേ എന്നുള്ളതൊക്കെ എന്താ പറയുക, നാളത്തെ സ്റ്റേറ്റ് കമ്മിറ്റിയും കൂടി കഴിഞ്ഞതിന് ശേഷം അത് ഞങ്ങൾ തീരുമാനിക്കുള്ളൂ.
UDFന് വിശ്വസിക്കാൻ പറ്റില്ല എന്നാണോ അങ്ങ് പറയുന്നത്? UDFന് വിശ്വസിക്കാൻ പറ്റില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
ഞാൻ മലയാളമാണ് പറഞ്ഞത്. ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ചില ആളുകളിൽ അവിശ്വാസ്യത അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെ ഒരു കൂട്ടായ ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ UDF leadership ഏൽക്കുകയാണെങ്കിൽ മാത്രം, അതും പബ്ലിക്കായി പറഞ്ഞുകൊണ്ട്, മനസ്സിലായോ? നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പൊതുവാണല്ലോ, ജനങ്ങളോട് പറയണല്ലോ. ഒളിച്ചിരുന്നിട്ടുള്ള ഒരു ഡിസ്കഷനും ഞങ്ങൾ തയ്യാറല്ല.
അത്
ഞങ്ങൾ ഇതുവരെയുള്ള ഞങ്ങളുടെ എന്താ പറയുക കാര്യങ്ങൾ കണക്കിലാക്കി എവിടെയാണെങ്കിലും എല്ലാം സ്വകാര്യമായിട്ടാണ് ചർച്ച ചെയ്തത്. ആ സ്വകാര്യമായി ചർച്ച ചെയ്തൊക്കെ ഒരു വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിൽ. ആ വിശ്വാസ്യത ഇപ്പം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ചർച്ച ചെയ്ത വ്യക്തിയുമായി, ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയുമായി. അതുകൊണ്ട് ഇനി ഞങ്ങൾ എന്ത് ഡിസ്കസ് ചെയ്യണമെങ്കിലും അത് പൊതുവായിട്ട് പൊതുസമൂഹം കൂടി അറിഞ്ഞിട്ടുള്ള ഡിസ്കഷനേ ഞങ്ങളുള്ളൂ.
ഘടകകക്ഷി ഘടകകക്ഷി പ്രഖ്യാപിക്കണമെന്നാണോ?
അല്ല, അത് ഞങ്ങളായിട്ട് ചർച്ച ചെയ്യുമ്പോഴല്ലേ, ഞങ്ങളോട് ചർച്ച ചെയ്യുമ്പോഴല്ലേ.
അതിനു മുൻപ് ഈ ഉപാധി അംഗീകരിക്കുമോ?
ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഘടകകക്ഷി
ഇല്ല, ഈ ഘടകകക്ഷിയാവുന്നതിന് മുൻപുള്ള ഉപാധി
ഘടകകക്ഷി അല്ലാത്ത ഒന്നും
ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി
അംഗീകരിക്കും.
അംഗീകരിക്കുന്നില്ല എന്നാണോ?
അവരുടെ സ്ഥാനാർത്ഥിയെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു.
ഘടകകക്ഷി അല്ലാത്ത ഒന്നും അംഗീകരിക്കുന്നില്ല.
ഇനി ഞങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. എന്താ ഒരൊറ്റ മിനിറ്റ്, എന്താ ഞങ്ങളെ ഘടകകക്ഷിയാക്കുന്നില്ല കുഴപ്പം? ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രവാസി അസോസിയേഷൻ, ഒരു കമ്പ്യൂട്ടറും രണ്ടാളുമുള്ളൊരു പാർട്ടി ഇതിൽ ഘടകകക്ഷിയാണ്. മറ്റുള്ള ഘടകകക്ഷികളെ കുറിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല. കേരളത്തിലെ പൊതുസമൂഹത്തിന് പോലും അറിയില്ല അങ്ങനെ ഒരു സംഘടനയെക്കുറിച്ച്. പത്രക്കാരായ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയില്ല.
ഞങ്ങൾക്കറിയാം.
അവരെ പോലും എന്താ പറയുക, ഇതിൽ ഘടകകക്ഷിയാണ്.
അതിനു മുൻപ് AICC തീരുമാനിച്ച സ്ഥാനാർത്ഥി
അപ്പോൾ അതിൽ ഒരു മിനിറ്റ്, അപ്പോൾ അവരെ പോലും ഘടകകക്ഷിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങളെ ഘടകകക്ഷിയാക്കാൻ പറ്റാത്തത് എന്നുള്ളത് ഞങ്ങൾക്കതിൻ്റെ വിശദീകരണം തരണം.
അല്ല, സ്ഥാനാർത്ഥിയെ തള്ളി പറഞ്ഞത് പിൻവലിക്കണമെന്നുള്ളത് അവരുടെ ഒരു ന്യായമായ ആവശ്യമായിട്ട് തോന്നുന്നില്ലേ?
പരസ്യമായ തിരുത്തിയ ശേഷമേ ഇനി ചർച്ചയ്ക്കുള്ളൂ എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞത്.
അല്ല, തിരുത്തണമെങ്കിൽ ഞങ്ങൾ എടുക്കണമെന്ന് ഉറപ്പ് വേണ്ടേ? ഇപ്പം UDF എടുക്കുന്ന
അത് പറഞ്ഞിട്ടുണ്ടല്ലോ,
അല്ല അല്ല, അത് പറഞ്ഞിട്ടുണ്ടല്ലോ,
തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ്,
UDFിലേക്ക് പോകാൻ
അത്
ഒരു മിനിറ്റ്.
ആഗ്രഹിക്കുമ്പോൾ അവർ
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടത്.
നിശ്ചയിച്ച ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ പരാമർശം നടത്തുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നരേഷൻ അതാണ്.
അത് താങ്കൾ തന്നെയല്ലേ പറഞ്ഞത് പിണറായിസത്തെ തോൽപ്പിക്കാൻ aryadan shoukathിന് കഴിയില്ല എന്നുള്ളത്?
അല്ല
താങ്കൾ തന്നെയാണ്
അല്ല, അതൊക്കെ ഇപ്പം നാളെ നമ്മൾ വിശദീകരിക്കും നമ്മളെ കമ്മിറ്റി. ഇനിയിപ്പോൾ ഷൗക്കത്തിന് എന്തുകൊണ്ടാണ് പറ്റൂല എന്ന് ഞാൻ പറഞ്ഞത്, അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും, വെറുതെ അല്ല പറഞ്ഞത്. ഷൗക്കത്തും ഞാനും ഈ പറയുന്ന UDF ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്തിട്ട് ഷൗക്കത്ത് തോറ്റുപോയാൽ ആർക്കതിൻ്റെ ഉത്തരവാദിത്തം? ഈ നിങ്ങൾ പറയല്ലോ ഞാൻ കാലുവാരിയെന്ന്. പിണറായിസും അവിടെ അവസാനിച്ചില്ല അതോട് കൂടിയിട്ട്.
അപ്പൊ താങ്കൾ UDFിലേക്ക് പോയാൽ ഷൗക്കത്ത്
അല്ല, ഞാൻ പറയട്ടെ, ഷൗക്കത്ത് മത്സരിക്കുന്നു, ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നു. നാളെ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഞാൻ പറയുന്ന ഈ പൊളിറ്റിക്കൽ പിണറായിസവും ഈ കുടുംബാധിപത്യവും എവിടെ പോകും? അപ്പം എന്തായി, എൻ്റെ രാഷ്ട്രീയം, ഞാൻ പറഞ്ഞ രാഷ്ട്രീയം അവസാനിച്ചു, വസ്തുതയല്ലേ? അപ്പം ഷൗക്കത്തിന് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങൾ വിശദീകരിക്കപ്പെടേണ്ടി വരും.
മുന്നണിക്കകത്ത് താങ്കളെ പ്രചാരണം ചെയ്യും.
പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കത് പറയേണ്ടി വരും, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇവിടെ ഷൗക്കത്തിനെ MLA ആക്കാനല്ലല്ലോ ഞാൻ രാജിവെച്ചത്. ഞാൻ രാജിവെച്ചത് എന്താ? ആ രാജിവെക്കുമ്പോൾ എനിക്ക് പറയാലോ, ഞാൻ അടുത്ത പ്രാവശ്യം ഇതാ ഇപ്പോൾ നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെ മത്സരിച്ച് ജയിക്കും, ജനങ്ങൾ എന്നെ സഹായിക്കണം, ഈ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെ പറഞ്ഞാൽ ഞാൻ രാജിവെക്കുന്നത്, ഇനി ഈ ഗവൺമെൻറ്റിൽ ഇരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ മത്സരിക്കുന്നു പറഞ്ഞാൽ ഈ ആളുകളൊക്കെ ഇപ്പോൾ അവിടെ ഇലക്ഷൻ വർക്കിലാണല്ലോ. ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന ചെയർമാനുണ്ടോ? മറ്റു നേതാക്കന്മാരുണ്ടോ? ആർക്കാ അതിൽ എതിർപ്പുണ്ടാവുക? ഒരാൾക്കും എതിർപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനൊരു എന്താ പറയുക, രാജിവെച്ചു എന്ന് മാത്രമല്ല, എൻ്റെ പൊസിഷൻ കൂടി ത്യാഗം ചെയ്തിട്ട് നമ്മൾ കൈമാറുകയാണ്. നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, മലയോര കർഷകരെ കൂട്ടിപ്പിടിക്കുക. മലയോര മേഖലയിലെ വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് കൂടിയാണ് അന്ന് ഞാൻ രാജിവെക്കുന്നത്. ആ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ ശേഷിയുള്ള ആ ഒരു മലയോര കുടിയേറ്റ കർഷകനായ ഒരു വ്യക്തിയെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പാതകം. അതാണല്ലോ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ആവർത്തിച്ച് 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 പൊന്നു ചങ്ങാതി, ഇപ്പോഴത്തെ കാര്യമല്ല പറയണ, അന്നത്തെ കാര്യമാണ് പറയുന്നത്.
അത് പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥി പട്ടികയാകുമ്പോഴുള്ള പ്രശ്നം തന്നെയല്ലേ?
അല്ല, ആ പാതകം കഴിഞ്ഞില്ലേ?
ഇതിപ്പോ ഈ
അത് കഴിഞ്ഞല്ലോ, അത്
മനസ്സിലായോ? അപ്പോൾ
ഘടകകക്ഷി ആക്കി കഴിഞ്ഞാൽ aryadan ഷൗക്കത്തിനെ പിന്തുണക്കുമോ?
കഴിഞ്ഞല്ലോ.
ഘടകക്ഷിയാക്കി കഴിഞ്ഞല്ലോ
നിങ്ങളെ ഘടകകക്ഷിയാക്കി കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ജയിക്കുന്നതാണോ?
അങ്ങനെ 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 തോന്നുന്നുണ്ടോ?
ജയിക്കുമെന്ന അഭിപ്രായം എനിക്കില്ല. മനസ്സിലായോ? അത് നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
പക്ഷെ പിന്തുണ
അപ്പൊ മുന്നണിയിൽ പോയാലും
അല്ല,
മുൻപ്
ഷൗക്കത്ത് ജയിക്കില്ലേ? താങ്കൾ UDFന്റെ ഭാഗമായാലും ഷൗക്കത്ത് ജയിക്കില്ലേ?
എങ്ങനെ? അല്ല, ജനങ്ങൾ വോട്ട് ചെയ്യണ്ടല്ലേ? എനിക്കൊരു വോട്ടല്ലേ, എനിക്ക് അതുമില്ല അവിടെ. എനിക്ക് കർണാടക, എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ജനങ്ങൾ വോട്ട് ചെയ്യണ്ടേ?
അപ്പൊ ഷൗക്കത്ത് ജയിക്കാൻ സാധ്യത കുറവാണോ?
അപ്പം അത് എൻ്റെ കുഴപ്പമില്ല. അതിൻ്റെ കുഴപ്പം എന്താണെന്നും ഞാൻ എന്തുകൊണ്ട്, എനിക്ക് ഷൗക്കത്തിനോട് ഒരു വിരോധമില്ല, എൻ്റെ ബന്ധു കൂടിയാണ്. മിനിയാന്നും കൂടി അവൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന ഊണ് കഴിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ശത്രുവിൻ്റെ കൂടെ ആരെങ്കിലും ഊണ് കഴിക്കുമോ?
ഈ തെരഞ്ഞെടുപ്പ് പറയുന്ന പ്രശ്നമല്ലേ?
അത് അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ അങ്ങനെ പോലെ നിങ്ങളുടെ ഉദ്ദേശം എന്താ എനിക്കറിയാം. ഒരു ശത്രുവിൻ്റെ കൂടെ ഒരു എന്താ പറയുക ഇത്രയും വലിയ ക്രൂഷ്യലായിട്ടുള്ള ഇഷ്യൂ നിൽക്കുമോ? ഞാനും ഷൗക്കത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് രാഷ്ട്രീയം പറഞ്ഞിട്ട് അവിടുന്ന് പിരിയുന്നത്. പക്ഷേ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
പക്ഷെ അതൊക്കെ പരിഹരിച്ച് UDF-ന്റെ പിന്തുണയ്ക്കല്ലേ വേണ്ടത്?
ഇതിൽ ഒറ്റ കാര്യം കൂടി, നാളെ വൈകുന്നേരം വരെയാണ് UDF സമയം തന്നിരിക്കുന്നത്. അപ്പൊ നാളെ വൈകുന്നേരം UDF ഒരു അവസാന തീരുമാനം അതിൽ പറയുന്നതാണ്.
നാളെ വൈകുന്നേരം കഴിഞ്ഞാലോ? അല്ല, നാളെ
അല്ല, പറയുന്നതാണ്.
നാളെ വൈകുന്നേരം അന്തിമ തീരുമാനം ഉണ്ടാവും എന്ന് പറയുന്നു.
അതിന്റെ ഉള്ളിൽ
എങ്ങനെ?
അന്തിമ തീരുമാനം പറയാമെന്ന് പറയുന്നു.
അല്ല, പറയട്ടെ അല്ല മതി, ഇനി പറയാനില്ല.
ഈ സ്ഥാനാർത്ഥി അല്ല, അതിന്റെ ഉള്ളിൽ
അല്ല, നാളെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കാര്യങ്ങൾ പറയാം.
അല്ല, നാളെ അതിന്റെ ഉള്ളിൽ ഈ സ്ഥാനാർത്ഥി പറഞ്ഞത് തിരുത്തുമോ?
ബാബാ.
അതിന് തയ്യാറുണ്ടോ?